വീടുകളും സ്ഥാപനങ്ങളും മനോഹരമാക്കാൻ എംജെഎം ഇന്റിരീയേഴ്‌സ് ബിൽഡ് ആൻഡ് ഡെക്കോ മണ്ണംപേട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു.
വീടുകളും സ്ഥാപനങ്ങളും മനോഹരമാക്കാൻ എംജെഎം ഇന്റീരിയേഴ്സ് ബിൽഡ് ആൻഡ് ഡെക്കോ മണ്ണംപേട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു. എംജെഎം ഇന്റീരിയേഴ്സ് ബിൽഡ് ആൻഡ് ഡെക്കോ വരാക്കര post ഓഫീസിന് സമീപം ഗീതം കോംപ്ലക്സിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ജിനു മോഹന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. സ്ഥാപന ഉടമയുടെ മാതാവ് കെ ആർ കോമളം ഉദ്ഘാടനം നിർവഹിച്ചു.
എംജെഎം എന്ന സ്ഥാപനം വരാക്കര പോസ്റ്റ് ഓഫീസിന് സമീപം മണ്ണംപേട്ട ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നിങ്ങളുടെ വീടുകൾക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻറ്റീരിയർ വർക്കുകൾ ആയ ജിപ്സം വർക്കുകൾ, കിച്ചൺ കബോർഡ്, ബെഡ്റൂം കബോർഡുകൾ, ടിവി യൂണിറ്റുകൾ, പെയിൻറ്റിംഗ് വർക്ക്, എല്ലാവിധ വർക്കുകളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ ഒരു സ്വപ്ന ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി വീടുകളുടെ പ്ലാനുകൾ, എസ്റ്റിമേഷൻ, റിനോവേഷൻ വർക്കുകൾ എല്ലാം നമ്മൾ ചെയ്തു തരുന്നതാണ്.
വീടുകൾക്കും കടകൾക്കും ആവശ്യമായ എല്ലാവിധ ഇന്റീരിയർ വർക്കുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്വത്തോടെ ചെയ്തു നൽകുന്നു. കിച്ചൺ വാർഡ്രോബുകൾ, ടിവി യൂണിറ്റ്, ഗ്ലാസ് വർക്കുകൾ, aluminium fabrication, painting, electrical and plumbing work, sign board വർക്കുകൾ, ജിപ്സം സീലിംഗ്, വീടുകളുടെ പ്ലാൻ, എസ്റ്റിമേറ്റ്, കൺസ്ട്രക്ഷൻ എന്നീ സേവനങ്ങൾ കൂടാതെ വീടുകളുടെ റെനോവേഷൻ വർക്കുകളും ചെയ്തു നൽകുന്നു. എംജെഎം ഇന്റീരിയേഴ്സ് ബിൽഡ് ആൻഡ് ഡെക്കോ, ഗീതം കോംപ്ലക്സ്, പോസ്റ്റ് ഓഫീസിന് സമീപം, വരാക്കര. ഫോൺ നമ്പർ 8590317081. മറ്റൊരു ഫോൺ നമ്പർ 7510668435.